ഹലോ ഗൈസ്, ഈ വീക്കെൻഡിൽ എങ്ങോട്ടെങ്കിലും ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി തിരഞ്ഞെടുക്കാൻ പറ്റിയൊരിടമാണ് Dubai Creek Harbour. കഴിഞ്ഞ സൺഡേ ഞങ്ങൾ ഫാമിലിയോടൊപ്പം ഇവിടെയായിരുന്നു. വാഹനവുമായി വരുന്നവർക്ക് ഒട്ടും പേടിക്കേണ്ട, കാരണം അത്യാവശ്യം നല്ല പാർക്കിംഗ് സൗകര്യം ഇവിടെ ലഭ്യമാണ്. നമ്മൾ ഉള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ മനോഹരമായ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റുകളും അതിനടുത്തുള്ള ബ്ലൂ കളർ സ്വിമ്മിംഗ് പൂളുകളും ഒക്കെ കാണുന്നത് തന്നെ കണ്ണിന് നല്ലൊരു കുളിർമയാണ്. ഇവിടുത്തെ പ്രധാന ആകർഷണം അവിടുത്തെ ആ വലിയ ബ്രിഡ്ജാണ്. വളരെ മനോഹരമായ ഡിസൈനിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ പാലത്തിലൂടെ നടക്കുമ്പോൾ ചുറ്റുമുള്ള വലിയ കെട്ടിടങ്ങളുടെയും ഗ്രീനറിയുടെയും കാഴ്ചകൾ അതിശയിപ്പിക്കും. ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിലും നല്ലൊരു സ്പോട്ട് വേറെ കിട്ടില്ല. കുട്ടികൾക്ക് കളിക്കാനായി നല്ലൊരു പാർക്കും പിന്നെ വൈകുന്നേരം സായാഹ്ന നടത്തത്തിന് പറ്റിയ വൈഡായ വഴികളും ഇവിടെയുണ്ട്. ബ്രിഡ്ജ് കടന്ന് നേരെ പോയാൽ കടൽ തീരത്തിന്റെ ഭംഗിയും ആസ്വദിക്കാം. പകൽ സമയത്തേക്കാൾ രാത്രിയിലാണ് ഇവിടം കാണാൻ കൂടുതൽ മനോഹരം. അപ്പോൾ ഫാമിലിയോടൊപ്പം ഒരു അടിപൊളി വൈബ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും Creek Harbour സന്ദർശിക്കുക.